ആ, പത്ത് കൽ പ്രമാണങ്ങളാണെന്നും അതല്ല ബൈബിളിലുള്ള ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളുണ്ടെന്നും രണ്ട് തരത്തിലുള്ള അഭിപ്രായമുണ്ട്. എന്തായാലും ഇതേക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പുറപ്പാടിൻ്റെ ഇരുപതാമത്തെ അധ്യായത്തിൽ പത്ത് കൽപ്പനകൾ മാത്രമേ ദൈവം കൊടുത്തിട്ടുള്ളൂ എന്നൊരിടത്തും പറയുന്നില്ല. ആ ഒരുപാട് നിയമങ്ങൾ ഇങ്ങനെ എഴുതി പോകുന്നതിൽ ഓരോരുത്തരും അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് പത്ത് നിയമങ്ങൾ എടുത്ത് ഒപ്പിച്ച് വെക്കുകയാണ് ചെയ്തത്. ഒപ്പിച്ച് വെക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. മോഷ്ടിക്കരുത് എന്നൊരു നിയമമുണ്ട്. രണ്ടെണ്ണം അപ്പുറത്ത് മാറിയിട്ട് എഴുതിയിരിക്കുന്നു, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത് എന്ന് പറയുന്നു. അന്യൻ്റെ വസ്തുക്കളോട് മോഹം തോന്നുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിനെയാണ് നമ്മൾ മോഷണം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇത് രണ്ടെണ്ണം ആക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ വ്യഭിചാരം ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണം അപ്പുറത്ത് മാറിയിട്ട് പറഞ്ഞിട്ടുണ്ട് അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുതെന്ന്. സ്വന്തം പങ്കാളിയിലല്ലാതെ മറ്റൊരാളിൽ മോഹം തോന്നുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന പ്രവൃത്തിയെ ആണ് വ്യഭിചാരം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് രണ്ടെണ്ണം ആക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഇതെന്തുകൊണ്ടാണ് രണ്ടെണ്ണം ആക്കേണ്ടതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആദ്യ ഭാഗത്തേക്ക് പോകണം. ദൈവം രണ്ടാമതായി കൊടുത്തിരിക്കുന്ന ഒരു നിയമമാണ്, നിങ്ങൾ ഭൂമിയിലോ വെള്ളത്തിനടിയിലോ ആകാശത്തിലോ യാതൊന്നിൻ്റെയും പ്രതിമയോ രൂപമോ ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ക്രിസ്ത്യാനികൾക്ക് ഈ നിയമം വേണ്ട. കാരണം അവർക്ക് നന്നായിട്ടറിയാം, പ്രതിമയില്ലാതെ എവിടെയെങ്കിലും ഒരു നേർച്ചപ്പെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു പൂച്ചക്കുഞ്ഞ് പോലും അന്ന് അഞ്ച് പൈസ ഇടില്ല എന്നവർക്കറിയാവുന്നതുകൊണ്ട് അവർ ആ നിയമം എടുത്ത് മാറ്റി. പകരം ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരെണ്ണത്തെ രണ്ടായിട്ടും രണ്ടെണ്ണത്തെ നാലായിട്ടും മുറിച്ച് പത്തെണ്ണമായിട്ട് എത്തിച്ചിരിക്കുന്നത്.